വേണം നല്ല ഷർട്ട്.
ഹാപ്പിയാണോ ടൊവിനോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ഒന്ന് കണ്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. എനിവേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, താങ്കൾ ഈ സിനിമയിൽ കയറുമ്പോൾ എനിക്ക് തോന്നുന്നു മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലൻ വേഷം അഭിനയിച്ച് തുടങ്ങിയ അതുപോലെ താങ്കളും ഒരു വില്ലൻ വേഷം ചെയ്തല്ലേ തുടങ്ങിയത് എന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്.
സത്യം പറഞ്ഞാൽ അതിനു മുമ്പും ഞാൻ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രഭുവിന്റെ മക്കളാണ് ആദ്യത്തെ പടം.
ഇല്ല ഇല്ല, ഒന്നുകൂടെ ഒന്ന് ചോദിച്ചോട്ടെ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ 2018 പ്രളയ സമയത്ത് ഞങ്ങളൊക്കെ ഒരുപാട് ഇവിടെ പ്രവാസികളൊക്കെ മനം നൊന്ത് വിലപിച്ച്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇതിനെ പോലുള്ള ഇവരൊക്കെ ചെയ്തതെന്ന് പറയാം, ഉറക്കമില്ലാതെയാണ് ഞങ്ങളെ പ്രവാസികളൊക്കെ ഇവിടെ പല കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളൊക്കെ കൂടെ നിന്നിട്ട് ഒരുപാട് കാര്യം ചെയ്തു.
തീർച്ചയായിട്ടും
അപ്പോഴൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിണ്ണിൽ നിന്നിറങ്ങി, അതായത് പറയുമല്ലോ താരങ്ങളൊക്കെ, നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ അവിടെ താരങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ അവിടുന്ന് ഇറങ്ങി ആ മണ്ണിലേക്ക് ഇറങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അന്ന് ബഹുമാനിച്ച് തുടങ്ങിയതാണ് ടൊവിനോ എന്ന് പറയുന്ന ഒരു താരത്തെ. ആ താരമല്ല, ഒരു മനുഷ്യൻ. എനിക്ക് തോന്നുന്നു, സീരിയസ്ലി ഞാൻ പറയുകയാണ്, അതെൻ്റെ മനസ്സിൽ നിന്നല്ല, എൻ്റെ സുഹൃത്തുക്കൾ പോലും പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പം, അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിലൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100 പുഷപ്പ് ഡെയിലി അടിക്കുമോ? അല്ല ചെയ്യുമോ? സോറി.
ആദ്യം ഈ ചോദ്യത്തിന് ഉത്തരം പറയാം. 100 പുഷപ്പ് ഡെയിലി അടിക്കില്ല, പക്ഷെ അത് അടിക്കുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട്. ഓക്കെ, പക്ഷെ ഞാൻ ഒരു 2 സെറ്റ് 3 സെറ്റായിട്ട് ഒറ്റയടിക്കല്ലെങ്കിലും ഒരു 25-ന്റെ 4 സെറ്റൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ അടിക്കാറുണ്ട്.
അരുട്ടുള്ള പണി.
പിന്നെ മറ്റേ ഈ പ്രളയം വന്നപ്പോ ഉണ്ടല്ലോ ചേട്ടാ, നിങ്ങൾക്കാണല്ലോ ഞാൻ സെലിബ്രിറ്റി, എനിക്കും എന്റെ വീട്ടുകാർക്കും ഞാൻ തന്നെയാണല്ലോ, കൊച്ചിലെ മുതൽ ജനിച്ചപ്പോ പോലെ കാണുന്നതാണല്ലോ. ഞാനും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി ചേട്ടാ. ഞാനും വിചാരിച്ച് നമ്മളെല്ലാവരും മുങ്ങിച്ചാകുമെന്നാണ്. അപ്പോ അതിനു മുമ്പ് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഇത് കുറച്ച് നീട്ടിക്കൊണ്ടു പോകാനായിട്ട് ഈ അത്രേ.
തീർച്ചയായും
അത് ഞാനും വേറെ എവിടെയും പോയി ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നാട്ടിൽ ഇരിങ്ങാലക്കുടയിൽ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഇതുപോലെ എന്നെ ചെറുപ്പം മുതലേ അറിയാവുന്ന ആൾക്കാരുടെ ഇടയിലേ എനിക്കത് ചെയ്യാൻ പറ്റിയത്. അത് ഞാൻ മാത്രമല്ല, ഞാനിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പൊ അരുൺ, ഞാൻ ഇത് തമാശയല്ല, അരുണും അരുണിന്റെ അനിയനും ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ ശ്യാം എന്നുള്ളൊരു ഫ്രണ്ടുണ്ട്, അവനും അവന്റെ ഒരു കസിൻ ബ്രദറുണ്ട്. ഞങ്ങൾ 6 പേരും കൂടിയിട്ടാണ് ഞാൻ ഈ ചെയ്തു എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
പക്ഷെ ഞാൻ പോപ്പുലർ ആയത് കാരണം കൊണ്ട് അത് കൂടുതൽ പേരറിഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് അന്ന് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരെയും പോലെ തന്നെയാണ് ഞാനും പേടിച്ച് വിറച്ച് പോയി ആദ്യം അത് കണ്ടപ്പോ. പിന്നെ അങ്ങനെ പേടിച്ചിരുന്നാൽ നടക്കില്ല എന്ന് തോന്നി. നമ്മളെല്ലാവരും അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇറങ്ങൂലേ? ഇല്ലേ? നിങ്ങളുടെ അപ്പുറം ഇപ്പുറം വിളിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങില്ലേ?
ഇറങ്ങില്ലേ?
ആ.